Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം നമ്മുടെ വീടുകളിൽ ഡെയിലി യൂസ് ചെയ്യാവുന്ന കിടില സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. ഗ്യാസ് അടുപ്പിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാണെന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മൾ പാവയ്ക്കൊക്കെ അരിയുമ്പോൾ പാവയ്ക്കൊക്കെ ഭയങ്കര കയ്പായിരിക്കുമല്ലോ. ആ കയ്പ്പ് പോകാൻ വേണ്ടി കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് കറിയോ മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് നോക്കൂ, കയ്പ്പ് കാണത്തില്ല കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് ഞാനത് ഇവിടെ ഒരു ബക്കറ്റിനകത്ത് അര ബക്കറ്റ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വീടൊക്കെ തുടയ്ക്കുമ്പോൾ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അര ടീസ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് വീട് തുടയ്ക്കുവാണെങ്കിൽ ആ വീടിന് ഉണ്ടാകുന്ന ഉറുമ്പുകൾ, അതുപോലെ പല്ലി, പാറ്റ, എലി ഇതൊന്നും ഈ തറയിലൂടെ ഒന്നും വരുത്തൊന്നുമില്ല. ഇത് നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ നല്ല ക്ലീനായിട്ട് നമ്മുടെ ടൈലിട്ട വീടാണെങ്കിൽ പോലും നല്ലൊരു വെട്ടിത്തിളങ്ങി കിടക്കും. മഞ്ഞക്കറയൊന്നും പിടിക്കത്തൊന്നുമില്ല. നല്ല അണുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ മാറിക്കോളും. നമ്മുടെ കുട്ടികളൊക്കെ നിലത്തൂടെയൊക്കെ എഴഞ്ഞ് നടക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അതുങ്ങൾ കൈ തറയിലൊക്കെ മുട്ടുമല്ലോ. അപ്പോൾ അതുങ്ങൾക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇങ്ങനെ മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഇട്ട് നമ്മുടെ വീടൊന്ന് തുടയ്ക്കുവാണെങ്കിൽ യാതൊരു ഡാമേജും നമ്മുടെ തറയ്ക്കൊന്നും വരത്തില്ല കേട്ടോ. ഇപ്പം ടൈലില്ലാത്ത തറയായത് കൊണ്ടാണ് എങ്ങനെ കാണിക്കുന്നത്. എനിക്ക് ടൈലുള്ള തറകളിലാണെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കും, നല്ല വെട്ടി തിളങ്ങി കിടക്കും. ഇനി അടുത്ത ടിപ്പ്, ഈ നല്ല വേനൽക്കാലമാണല്ലോ അല്ലേ, നമ്മുടെ ചെടികൾ അതുപോലെ മരങ്ങൾ എല്ലാം ഉണങ്ങിപ്പോകും. അതുപോലെ തന്നെ കരിയാപ്പ്, ഇതെൻ്റെ കരിയാപ്പാണ്. ആ കരിയാപ്പിൻ്റെ ചുവടൊക്കെ നല്ല ഉണങ്ങാൻ തുടങ്ങിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല വേനലാണ്, എല്ലാം പൊഴിഞ്ഞും പോവാണ് കേട്ടോ. അപ്പം ഈ ഇലയൊന്നും പൊഴിഞ്ഞു പോകാതിരിക്കാനും ഈ വെള്ളമയം എപ്പോഴും നമ്മുടെ കരിയാപ്പിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ നിൽക്കാനും, കരിയാപ്പ് നല്ല ഏത് മരത്തിൻ്റെയാണ് ചെടിയുടെ ചുവട്ടിൽ നല്ല നനവോടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ ഇവിടെ തൊണ്ടുകൾ കാണുമല്ലോ, നല്ല തൊണ്ടെടുക്കുക. തൊണ്ടെടുത്ത് ഇതിന് ചുറ്റും കുറച്ച് നമ്മൾ ആദ്യമേ ഞാൻ കുറച്ച് ഇലകളൊക്കെ പറിച്ചിടുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഇതോടെ തൊണ്ടടുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചിടുക. അപ്പം നമ്മുടെ തൊണ്ടിൻ്റെ അകത്തെ ചകിരിയിലെല്ലാം നല്ലപോലെ വെള്ളം ഇറങ്ങി അങ്ങനെ നല്ല തണുത്ത് തണുത്ത് നമ്മുടെ കറിവേപ്പിൻ്റെ ചുവടൊക്കെ നല്ല തണുത്ത് തന്നെ ഇരിക്കും, വാടിപ്പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ആ വാടിയൊന്നും പോകുന്നില്ല. അഥവാ വാടി പൊയ്ക്കൊണ്ടിരുന്നത് നല്ല തളർത്ത് വരാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ അറിയാവുന്നവർ പലരും കാണും, അറിയാത്തവർക്ക് വേണ്ടിയുള്ളൊരു ടിപ്പാണ്. രാവിലെയും വൈകിട്ടും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അഥവാ നമുക്ക് ഒരാഴ്ചത്തേക്ക് ഒഴിക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമുക്ക് ഈ ചിരട്ടയിലെ ആ തൊണ്ടിൻ്റെ അകത്തുള്ള വെള്ളം അങ്ങനെ ഇരുന്ന് നല്ല തണുപ്പായിട്ടിരുന്ന് നമ്മുടെ കരിയേപ്പം ചെടികളൊന്നും കേടായി ഉണങ്ങി പോകത്തൊന്നുമില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലിരിക്കുന്ന ഒരു ബർണറാണ്. അപ്പോൾ ഈ ബൗൾ എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾ പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ നമ്മൾ ഡെയിലി അല്ലെങ്കിൽ മാസത്തിലാണ് ബർണർ ക്ലീൻ ആക്കും അല്ലേ. അതുപോലെ സാധാരണ രീതിയിൽ നിങ്ങൾ ഏത് രീതിയിലാണോ ക്ലീൻ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നലെ ഞാൻ ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ ബർണർ ക്ലീൻ ചെയ്യുന്ന ടിപ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. അതേ രീതിയിൽ തന്നെയാണ് ബർണർ ഞാൻ ക്ലീനാക്കി വെച്ചിരിക്കുന്നത്.
എന്നിട്ട് നമ്മൾ തീ കത്തിക്കുന്നതിന് മുമ്പ് ബർണറിലേക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതായത് അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ എണ്ണ, മഞ്ഞൾ പൊടി കൂടരുത്, ഒറ്റ ബർണറിനാണെങ്കിൽ കാൽ ടീസ്പൂണോളം ഒന്നും വേണ്ട, കുറച്ച് മഞ്ഞൾ പൊടി മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് കാൽ ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ തൂത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ ബർണറിലെല്ലാം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ എത്ര ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹോൾസൊക്കെ അടഞ്ഞിരിക്കുകയും പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തീയൊക്കെ മഞ്ഞ കളറിലെ തീയൊക്കെ ഇത് കത്തുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എത്ര കഴുകിയാലും ക്ലീൻ ചെയ്താലും അങ്ങനെ സംഭവിക്കും. പക്ഷേ മഞ്ഞൾ പൊടിയിലെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളൊന്ന് തേച്ച് കൊടുക്കണേ, ആ ഹോൾസ് എല്ലാം നല്ലപോലെ എന്തഴുക്കുണ്ടെങ്കിലും പോവുകയും ചെയ്യും. അതുമാത്രം നല്ലൊരു പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പ് കത്തിക്കുമ്പോൾ ആ മഞ്ഞ കളറിലെ തീയൊക്കെ മാറി നല്ല നീല കളറിലെ തീയൊക്കെ കത്താൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. പക്ഷെ മഞ്ഞൾപ്പൊടിയൊന്നും കൂടി പോകണ്ട, കുറച്ച് ജസ്റ്റ് ഇത് ഇതുപോലൊന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ ആദ്യം ഒന്ന് തൂത്തേച്ചൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ഒന്നും കൂടെ അത് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതേ രീതിയിലിരിക്കും. ഇനി ഞാൻ കത്തിച്ച് കാണിക്കാം. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് അപ്പം കത്തുന്നുണ്ട്. അത് മാത്രമല്ല, എത്ര കത്താത്ത ഗ്യാസും ഇങ്ങനെയൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഒറ്റ ഗ്യാസ് പോലും ലീക്കാകാതെ, ഗ്യാസ് ഒന്നും ഒരു തുള്ളി പോലും ലീക്കാകാതെ നല്ല നല്ല സൂപ്പറായിട്ട് കത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. അതുപോലെ എലി പല്ലി പാറ്റ ഒക്കെ കയറുവാണെങ്കിൽ തന്നെ അതിനെയൊക്കെ തുരുത്തി ഓടിക്കാൻ അടിപൊളിയാണിത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഗ്യാസിൻ്റെ മുകളിലൊന്നും എലിയൊന്നും കയറത്തൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത video അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.